ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. പ്രവാസികളായിട്ടുള്ള ആളുകൾ നാട്ടിൽ വരുമ്പോൾ എന്ത് ബിസിനസ് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ വലിയ കൺഫ്യൂഷനുണ്ട്. അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള ബിസിനസ്സുകളിൽ അവർ ഏർപ്പെടുകയും മിക്കവാറും എല്ലാം പലപ്പോഴും പരാജയങ്ങളായി മാറുകയും ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. പ്രവാസികൾ നാട്ടിൽ വന്ന് സെറ്റിൽ ആവുകയാണെങ്കിലും അവിടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിലും ബിസിനസ് ചെയ്യാൻ ആരംഭിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. ഈ 5 കാര്യങ്ങളെ 5 എമ്മുകളായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ 5 എമ്മുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യത്തെ എം എന്ന് പറയുന്നത് മാർക്കറ്റ് തന്നെയാണ്. മാർക്കറ്റിനെ വളരെ വ്യക്തമായി സ്റ്റഡി ചെയ്യാതെ കേരളത്തിലേക്കൊക്കെ എൻ്റർ ചെയ്യുന്നത് കൊണ്ടുണ്ടാവുന്ന വലിയ പ്രശ്നങ്ങളാണ് പലപ്പോഴും കാണാറുള്ളത്. ഗൾഫിലെ മാർക്കറ്റ് പോലെയേ അല്ല കേരളത്തിലെ മാർക്കറ്റ്. പലപ്പോഴും ഗൾഫിലൊക്കെ 15ഉം 20ഉം കൊല്ലം ജോലി ചെയ്യുകയും പ്രത്യേകിച്ചും മാർക്കറ്റിംഗ് ഫീൽഡിലും സെയിൽസ് ഫീൽഡിലുമൊക്കെ ജോലി ചെയ്തിട്ടുള്ള ആളുകൾ മാർക്കറ്റിനെ കുറിച്ചൊക്കെ എല്ലാം അറിയാം, അവിടുത്തെ രീതിയിലാണ് ഇവിടുത്തെയും മാർക്കറ്റ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചാണ് പലപ്പോഴും ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് മുതിരുന്നത്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കുക, അവിടുത്തെ മാർക്കറ്റ് കണ്ടീഷൻസ് അല്ല ഇവിടെ ഉള്ളത്. ഇവിടുത്തെ മാർക്കറ്റ് കണ്ടീഷൻസ് ഡിഫറൻ്റ് ആണ്. ആളുകൾ ചിന്തിക്കുന്ന രീതിയും ആളുകളുടെ ബിഹേവിയറും എല്ലാം ഡിഫറൻ്റ് ആണ്. നമ്മൾ തന്നെ അവിടെ പോയാലും ഇവിടെ ഉള്ളപ്പോഴും പർച്ചേസ് ചെയ്യുന്ന രീതികൾ, പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ, അതിൻ്റെ മെത്തഡോളജി എല്ലാം തന്നെ ഡിഫറൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിനെ വളരെ വ്യക്തമായി പഠിക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റ് ആവട്ടെ സർവീസ് ആവട്ടെ, അത് എങ്ങനെയാണ് കേരളത്തിൽ ചിലവാകുന്നത്, എന്താണ് അതിൻ്റെ ആ ചെലവിനെ അല്ലെങ്കിൽ അതിൻ്റെ സെയിൽസിനെ പ്രൊമോട്ട് ചെയ്യുന്നത്, ആളുകളെ എന്താണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം ഈ പ്രൊഡക്റ്റിന് അല്ലെങ്കിൽ സർവീസിന് മാർക്കറ്റ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. അപ്പം മാർക്കറ്റ് പഠിക്കാതെ ഒരു പ്രവാസി കേരളത്തിൽ വന്ന് ഒരു ബിസിനസ് ചെയ്താൽ അത് വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടാമത്തെ എം എന്ന് പറയുന്നത് മോഡലാണ്. മോഡൽ എന്ന് പറഞ്ഞാൽ ബിസിനസ് മോഡൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പലതരത്തിൽ ബിസിനസ്സുകൾ ചെയ്യാം. വേണമെങ്കിൽ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാം, ഡിസ്ട്രിബ്യൂട്ടർ വഴി ചെയ്യാം, ഫ്രാഞ്ചൈസി മോഡലിൽ ചെയ്യാം. പലതരത്തിലുള്ള ഇന്നവേറ്റീവ് ആയിട്ടുള്ള ബിസിനസ് മോഡലുകൾ ഉരുത്തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഏത് മോഡലായിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റിന് അല്ലെങ്കിൽ സർവീസിന് അഭികാമ്യം എന്ന് അറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാർക്കറ്റിനെ വ്യക്തമായി പഠിച്ചുകൊണ്ട് പ്രൊഡക്റ്റിൻ്റെ ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ സെർട്ടൺ ക്യാപ്പബിലിറ്റീസും മനസ്സിലാക്കിക്കൊണ്ടൊക്കെ മാത്രമേ നമുക്ക് തീരുമാനിക്കാൻ, ഫൈനലൈസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റുകയാണെങ്കിൽ ഒരു എക്സ്പെർട്ടിൻ്റെ കൂടി സഹായത്തോടു കൂടി വേണം നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ സർവീസിൻ്റെ ബിസിനസ് മോഡൽ തീരുമാനിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റ് പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുകയും തീരുമാനിക്കുകയും ചെയ്യേണ്ട കാര്യമാണ് ബിസിനസ് മോഡൽ എന്ന് പറയുന്നത്.
അടുത്ത എം മാർജിൻസ് ആണ്. പലപ്പോഴും ആളുകൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഏതെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് എടുത്ത് ചാടാറുണ്ട്. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കുക, ഏത് ബിസിനസ് ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ആ ബിസിനസ്സിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം പ്രോഫിറ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ ആ ബിസിനസ്സിലേക്ക് റീഇൻവെസ്റ്റ് ചെയ്യാനും നമ്മളുടെ ലൈഫ് സ്റ്റൈലൊക്കെ കുറച്ചുകൂടി നന്നായി കൊണ്ടുപോകാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രോഫിറ്റ് ഉണ്ടാകണമെങ്കിൽ ഇതിന്, ഈ പ്രൊഡക്റ്റിന് അല്ലെങ്കിൽ സർവീസിന് ഇനഫായിട്ടുള്ള മാർജിൻസ് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഗൾഫിൽ മാർജിൻ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റിന് ഇവിടെ ഒരുപക്ഷെ മാർജിൻ കിട്ടണമെന്നില്ല. മാർക്കറ്റിലെ കോമ്പറ്റീഷൻ, അതുപോലെ നമ്മുടെ സോഴ്സിങ്ങിൻ്റെ രീതി, നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ്റെ രീതി, ഇതിനൊക്കെ ആശ്രയിച്ചിരിക്കുന്നു നമുക്ക് കിട്ടുന്ന മാർജിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റിന് അല്ലെങ്കിൽ സർവീസിന് മാർജിൻ കിട്ടുന്ന ഒന്നാണോ എന്നുള്ളത് വളരെ ശക്തമായി അനലൈസ് ചെയ്യണം. അടുത്തത് പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എം ആണ്. പലപ്പോഴും ഈ എമ്മിൻ്റെ കാര്യത്തിലാണ് നമുക്ക് പലർക്കും അടിപതറുന്നത്. And this M is the man power. അതായത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ടീം അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടുള്ള ആളുകൾ എത്രമാത്രം കപ്പാസിറ്റി ഉള്ളവരാണ്, എത്രമാത്രം ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. ഒരുപാട് GCCയിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഇവിടെയും ബിസിനസ് തുടങ്ങിയിട്ട് ബന്ധുക്കളെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെയോ ഒക്കെ ഏൽപ്പിച്ച് പോവാറുണ്ട്. അവരൊക്കെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആളുകളാണോ? അതിലുപരിയായിട്ട് അങ്ങനെ ഒരു ബിസിനസ് ലീഡ് ചെയ്ത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ആളുകളാണോ എന്നുള്ള കാര്യമൊക്കെ വളരെ വ്യക്തമായി അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം വേണം അവരെ ലീഡ് ചെയ്യാനായിട്ട് ഏൽപ്പിക്കാനായിട്ട്. അങ്ങനെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഇല്ലാത്ത, മാനേജ്മെൻറ്റ് ക്വാളിറ്റീസ് ഇല്ലാത്ത ഒരാളെയാണ് നിങ്ങൾ ഇവിടുത്തെ നിങ്ങളുടെ ബിസിനസ് ഏൽപ്പിച്ചു പോകുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട, എത്ര മാർക്കറ്റ് പൊട്ടൻഷ്യലുള്ള ഒരു ബിസിനസ്സും ആവട്ടെ അതൊരു പക്ഷെ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കുക, നിങ്ങളുടെ ബിസിനസ്സിനെ ഇവിടെ ലീഡ് ചെയ്യാൻ എടുക്കുന്ന വ്യക്തിക്ക് അതിനുള്ള സ്കിൽസും അതുപോലെ തന്നെ ആറ്റിറ്റ്യൂഡും ഒപ്പം തന്നെ നല്ല എത്തിക്സും ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കുന്നത് വരെ ആ ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഒരല്പം ഡിലേ ആയാലും ഒരു കുഴപ്പമില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ ടീമിലേക്ക് എടുക്കുന്ന ആളുകൾക്കെല്ലാം ഈ ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. കാരണം ഒരു സംശയവും വേണ്ട, മാൻ പവർ തന്നെയാണ് ഏതൊരു ബിസിനസ്സിൻ്റെയും നട്ടെല്ല് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ആൻഡ് ഫൈനലി ഒരു എം കൂടിയുണ്ട്. ഈ എം ഇല്ലാത്തത് കൊണ്ടാണ് പല ബിസിനസ്സുകളും, ഈ 4 എമ്മുകളും ഉണ്ടായിട്ടും പല ബിസിനസ്സുകളും പൂട്ടിപ്പോകുന്നത്. എന്താണ് ആ അവസാനത്തെ എം? അവസാനത്തെ എം മോണിറ്ററിംഗ് സിസ്റ്റംസ് ആണ്. വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന മാൻ പവറിനെയും അവരുടെ ടാസ്കുകളെയും നമ്മൾ ചെയ്യുന്ന ഓരോ ബിസിനസ് ഓപ്പറേഷൻസിനെയും അനലൈസ് ചെയ്യാനും അതിനെ ഇവാലുവേറ്റ് ചെയ്യാനും എന്തെങ്കിലും പിശകുകളുണ്ടെങ്കിൽ റെക്ടിഫൈ ചെയ്യാനും അത് കുറച്ചുകൂടി നന്നാക്കി കൊണ്ടുവരാനുമൊക്കെ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന ഒരു മോണിറ്ററിംഗ് സിസ്റ്റം. ചിലപ്പോൾ അതൊരു സോഫ്റ്റ്വെയർ ആയിരിക്കാം, ചിലപ്പോൾ മാനുവൽ ആയിട്ടുള്ളൊരു മോണിറ്ററിംഗ് ആയിരിക്കാം. ഏത് തരത്തിലുമായിക്കൊള്ളട്ടെ, ഏത് ടാസ്കിനെയും ഇവാലുവേറ്റ് ചെയ്യാനും അതിനെ റെക്ടിഫൈ ചെയ്യാനുമുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് മസ്റ്റാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ടും ഏതൊരു ആക്ടിവിറ്റിയെയും മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ക്യാമറ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ERP systems ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഫീൽഡിൽ പോകുന്ന ഒരാളെ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്തുകൊണ്ടോ ഒക്കെ ഇത്തരത്തിലുള്ള സിസ്റ്റംസ് ചെയ്യാൻ ഇന്ന് സാങ്കേതിക വിദ്യ ലഭ്യമാണ് എന്നുള്ളതാണ് ഏറെ രസകരം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ 5 എമ്മുകളും കറക്റ്റായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട്, അതായത് മാർക്കറ്റിനെ വ്യക്തമായി പഠിച്ചുകൊണ്ട്, മോഡലിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിക്കൊണ്ട്, വളരെ വ്യക്തമായിട്ടുള്ള മാർജിൻസ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട്, മാൻ പവർ നല്ല ആളുകളെ കണ്ടുപിടിച്ചുകൊണ്ട്, ഫൈനലി നല്ല ഒരു മോണിറ്ററിംഗ് സിസ്റ്റം, എല്ലാ ടാസ്കുകൾക്കും സ്ട്രാറ്റജിക്കും എല്ലാത്തിനും നല്ലൊരു മോണിറ്ററിംഗ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു ബിസിനസ് ആരംഭിക്കുകയാണെങ്കിൽ, ഇതൊരു പ്രവാസി തന്നെ ആരംഭിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ പ്രവാസികൾക്ക് ഇത് മസ്റ്റാണ്. പ്രത്യേകിച്ചും മാൻ പവറിൻ്റെ കാര്യത്തിലും മാർക്കറ്റിൻ്റെ കാര്യത്തിലും മോണിറ്ററിംഗ് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലുമൊക്കെ ഇത് പലപ്പോഴും ചെയ്യാത്തത് കൊണ്ടാണ് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇവിടെ പ്രവാസികൾ നടത്തിപ്പോയിട്ട് അത് പരാജയത്തിലേക്ക് പോകുന്നത്. പലപ്പോഴും അതിൻ്റെ കുറ്റം എന്നിട്ട് പലപ്പോഴും നാട്ടുകാർക്കും ഗവൺമെൻറ്റിനും മറ്റുള്ള ആളുകളുടെ മേത്തൊക്കെ പല ആൾക്കാരും കെട്ടിവെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ വീണ്ടും ഉറപ്പിച്ച് പറയുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഇൻവെസ്റ്ററുടെ തന്നെയാണ് ആദ്യത്തെ പ്രശ്നം. കാരണം ഈ എമ്മുകൾ ഉണ്ടോ എന്ന് അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഈ എമ്മുകൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഇനി ബിസിനസ്സുകൾ കേരളത്തിൽ ആരംഭിക്കുക. യാതൊരു സംശയവും വേണ്ട, കേരളവും ബിസിനസ് ചെയ്യാൻ പറ്റിയ മണ്ണ് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളില്ലാതെ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് പലരും പരാജയം ഫേസ് ചെയ്യുന്നത്. All the best.